വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra golden diamonds, believe in purity. Perinthalmanna road, Pattambi.
ഞാനിപ്പോഴുള്ളത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി കോടികൾ മുടക്കി നവീകരിക്കുകയാണ്. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് മാർച്ചോടുകൂടി ഈ റെയിൽവേ സ്റ്റേഷൻ നാടിന് സമർപ്പിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ റെയിൽവേ സ്റ്റേഷനിലെ ഈ നവീകരണത്തിൻ്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കാണ് റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുന്നത്. ഈ റെയിൽവേ ലൈനിൽ വൈദ്യുതീകരണം ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. വൈദ്യുതീകരണം പൂർത്തീകരിച്ച് ഇനി അടുത്ത ആഴ്ച തന്നെ അത് അതിൻ്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത് റെയിൽവേ നാടിന് സമർപ്പിക്കുകയാണ്. അതുകൂടാതെയാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിട്ടുള്ളത്. ഉന്നത ഉദ്യോഗസ്ഥർ പാലക്കാട് റെയിൽവേ ഡിവിഷനിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥർ വന്നത് മായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രേക്ഷകരോട് ഉദ്യോഗസ്ഥർ നമ്മോട് സംസാരിക്കുന്നുണ്ട്.
അതായത് നിലമ്പൂരും അങ്ങാടിപ്പുറവും. അതുപോലെ തന്നെ മേലാറ്റൂർ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രോജക്റ്റുകളുടെ അതിലൊന്നിലെ ടെസ്റ്റ് ചാർജിങ്ങും ട്രാൻസ്ഫോമർ സബ്സ്റ്റേഷൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ സെൽഫ് ചാർജിങ്ങും, മറ്റത് ഒരു ക്രോസിംഗ് സ്റ്റേഷൻ വരുന്നുണ്ട്. മിനിഞ്ഞാന്ന് കുലുക്കല്ലൂരിൽ ചെയ്ത മാതിരി അതിൻ്റെ പ്രവർത്തനം തുടങ്ങി വെക്കലുമാണ് ഇന്നിപ്പോൾ മേലാറ്റൂർ ചെയ്തത്. അപ്പോൾ മേലാറ്റൂരും കുലുക്കല്ലൂരും രണ്ട് ക്രോസിംഗ് സ്റ്റേഷൻ വരുന്നതോട് കൂടിയിട്ട് ഇവിടുത്തെ യാത്രാക്ലേശങ്ങൾ ഒരുവിധം പരിഹരിക്കാൻ പറ്റും ഈ ലൈനിൽ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വണ്ടി ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് അങ്ങാടിപ്പുറം എത്തുന്ന വരയ്ക്ക് ആ ലൈനിൽ വേറെ വണ്ടി വിടാൻ പറ്റില്ല. ഇപ്പോൾ കുലുക്കല്ലൂർ ഒരു ക്രോസിംഗ് സ്റ്റേഷൻ വരുന്നതോടെ അതിനിടയ്ക്ക് നമുക്ക് രണ്ട് വണ്ടി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങേ വശം വാണി വാണിയമ്പലം വരയ്ക്ക് ഒരൊറ്റ വണ്ടിയല്ലേ പോകാൻ പറ്റും. മേലാറ്റൂർ ക്രോസിംഗ് സ്റ്റേഷൻ വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് വണ്ടി.
ചാർജിങ്ങിൻ്റെ ഇത് വിജയ വിജയമാണ് വിജയമാണ്
ചാർജിങ് എല്ലാം സക്സസ്ഫുൾ ആയിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്തത് ഇത് സെൽഫ് പ്രൊപ്പൽഡ് ഇൻസ്പെക്ഷൻ കാർ, അത് ഇലക്ട്രിക് ട്രെയിനാണ്.
ആ ഈ ട്രെ ഇത് വരുന്നത് ആ ആ
അതിൽ സക്സസ്ഫുള്ളി രണ്ട് സൈഡിലേക്കും ട്രാവൽ ചെയ്തു. എല്ലാം
ഇപ്പോൾ ചാർജിങ് എങ്ങനെ ഔദ്യോഗികമായിട്ട്
ചാർജിങ് ഇപ്പോൾ കെ എസ് ഇ ബിന്ന് ഇൻകമിങ് സപ്ലൈ കിട്ടിയ ഉടനെ അത് മിക്കവാറും തിങ്കളാഴ്ച കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കൾ അത് അടുത്ത ആഴ്ച എന്തായാലും കിട്ടും. അപ്പോൾ ചാർജ് ചെയ്യും. ഇപ്പോൾ ഇവിടുത്തേതിൽ മാക്സിമം പെട്ടെന്ന് വലിയ ചേഞ്ച് വരാൻ സാധ്യതയില്ല. ആ രണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷമായിരിക്കും പുതിയ ചേഞ്ചസ് വരും.
വരാൻ സാധ്യത. പുതിയ ഇപ്പോൾ നിലവിൽ മെമോയിൽ അങ്ങനെ എന്തെങ്കിലും ഈ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞാൽ?
മെമോന് ഒരു പ്രപ്പോസലുണ്ട്, മറ്റേ ഒരു എറണാകുളം ഷൊർണൂർ എക്സ്പ്രസ്, അതുപോലെ തന്നെ കാലത്ത് പോകുന്ന ഷൊർണൂർ കണ്ണൂരിന് നിലമ്പൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രപ്പോസലുണ്ട്.
ആ ആ ആ ആ ആ ആ.
എ ഡി ആർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. ഈ അങ്ങാടിപ്പുറം ആ, റെയിൽവേ സ്റ്റേഷനിലേക്ക് perinthalmanna നഗരത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തുന്ന വഴിയാണ്. അപ്പോൾ ആ, പോളി വഴിയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെത്തുന്നത്. അവിടെ ആ റോഡിലെ സൗകര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു ടിക്കറ്റ് നൽകാനുള്ള ഒരു കേന്ദ്രം അവിടെ സ്ഥാപിക്കുമെന്നും അത് യാത്രക്കാർക്ക് ഉപകാരപ്പെടുമെന്നും അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഉള്ള സൗകര്യങ്ങളനുസരിച്ച്, സ്ഥല സൗകര്യം അനുസരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കും. പരിമിതികളിൽ നിന്നുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ ആ, ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് മാർച്ചോടുകൂടി നാടിനെ സമർപ്പിക്കുമെന്നാണ് എ ഡി ആർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ റെയിൽവേ സ്റ്റേഷനിൽ വളരെ പ്രധാനമുണ്ട്, കാരണം പ്രാധാന്യമുണ്ട്. ഈ നിലമ്പൂർ ആ, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങാടിപ്പുറത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ആശുപത്രികളുടെ നഗരമാണ് perinthalmanna. ഈ perinthalmanna യിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട്. അതായത് ആശുപത്രി ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കും പഠന കേന്ദ്രങ്ങളിലെത്തുന്ന, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെത്തുന്ന വിദ്യാർത്ഥികൾ മുതൽ മറ്റ് മുതിർന്നവർ വരെ അവർക്കൊക്കെ എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക്, നാടുകളിലേക്ക് പോകാൻ ഉതകുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് അങ്ങാടിപ്പുറം. അതുകൊണ്ട് തന്നെയാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലും അമൃത ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിക്കുന്നത്. നാൽപ്പത് കോടിയോളം രൂപ മുടക്കിയാണ് അങ്ങാടിപ്പുറത്തിൻ്റെ നവീകരണം നടക്കുന്നത്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷന് റെയിൽവേ ഏഹ്, വകുപ്പ് എത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നതാണ് ഇവിടെ പ്രസക്തമാവുന്നത്. ഏതായാലും നവീകരണം പൂർത്തിയാകുന്നു. പിന്നെ മേലാറ്റൂർ സബ് സ്റ്റേഷനിലെ കെ എസ് ഇ ബി, നമ്മുടെ കെ എസ് ഇ ബി വൈദ്യുതി നൽകിയാൽ എത്രയും പെട്ടെന്ന് തന്നെ ഏഹ്, ഡിവിഷൻ, അതായത് കമ്മീഷനിങ് നടക്കും. അതായത് വൈദ്യുതീകരണം പൂർത്തീകരിച്ച് കമ്മീഷനിങ് നടക്കുമെന്ന് എ ഡി ആർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മ- ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാടിന്, perinthalmanna യ്ക്ക് അഭിമാനമാകുന്ന, ഈ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമാകുന്ന വിധത്തിലാണ് അങ്ങാടിപ്പുറത്തിൻ്റെ നവീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.